പ്രേക്ഷകരെ, മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്ത എക്സ്പീരിയൻസ് ആണെന്ന് പലരും പറയുന്നു. എന്നാൽ കല്ലട്ടിച്ചുരം കയറാതെ കുഴിമണ്ണ പഞ്ചായത്തിൽ അരീക്കോടിനും കൊണ്ടോട്ടിക്കുമിടയിൽ ഒരു നാടുണ്ട്. ആ നാടിന്റെ പേരാണ് മക്കളെ കിഴിശ്ശേരി. അവിടെ മൂവന്തി നേരത്ത് കത്തിജ്വലിക്കുന്ന ഇറ്റാലിയൻ യൂറോ ലാമ്പുകൾക്ക് താഴെ കുമ്മായ വരകൾ അതിർ വരമ്പ് തീർക്കുന്ന ഒരു നാടുണ്ട്. കല്ലട്ടിച്ചുരം മാത്രമല്ല, ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത അറബികളും സായിപ്പന്മാരും വരെ നാളെ വരും ഈ സ്റ്റേഡിയത്തിലേക്ക്. കാരണം തീയല്ല, തീച്ചുണ്ടയാണ് നാളെ പൊട്ടിത്തെറിക്കുന്നത്. പന്താരങ്ങാടിയെ 10 മടക്കി കെട്ടി 3 തവണ മന്ത്രിച്ചു നാളെ പടിഞ്ഞാറ് ഭാഗത്ത് കുഴിച്ചിടുമെന്ന് BBM Mundakkulam. കൊണ്ടോട്ടിയിലെ വല്യസ്ഥാതിന് മുണ്ടക്കുളത്തുകാർ ഉറക്കെഴുതി കൊടുക്കുന്ന കാലം വരില്ല എന്ന് ലക്കി സ്റ്റാർ പന്താരങ്ങാടി. നാളെ മത്സരം കഴിഞ്ഞാൽ ഈ ഗ്രൗണ്ടിലെ മണ്ണുകൾ പോലും വിളിച്ചു പറയും, അൻസാർ വെറുതെ തള്ളി മറിക്കാറില്ലെന്ന്. രാജ സൗഹൃദ മട്ടുന്താ സേവേ செய்வது மட்டும்தான் சொல்லும்.